ഇവിടെ തെറ്റിയോണ്ട് ഞാൻ ഇവിടെ സൈഡ് ചെയ്ത്
അപ്പൊ പെരുന്നാൾ മൈലാഞ്ചി റെഡി ആശ. ബാവ്.
എന്റെ ഒന്ന് പൊളിച്ച്.
എന്റെ അടിയാ നിഷുട്ടതാ.
നമ്മളെ നിഷുതാത്തണ്ട് എല്ലാം ഇടാൻ.
ഓ നിഷു താത്ത.
ഇവള് കുറവ്.
മോളൂസിനിട്ടാ ഇത് നിഷുട്ടതാ. ഓ വല്ലാത്ത ജാതി.
ഇത് നീ കിട്ടുന്നത്.
ഇത് നിഷുട്ടതേ. ഇത് നമ്മളെ നീയക്കുട്ടി, ഇത് നമ്മളെ നിഷു. ഇജിട്ടെടുത്താതെ ഏ
ഇത് നിഷുട്ട്.
ഓളത് ആർക്കും കാട്ടി കൊടുക്കരുത് പറഞ്ഞിരിക്കേന്. അപ്പൊ മോളൂസ് അത് എല്ലാവർക്കും കാട്ടി കൊടുത്തു.
എല്ലാവർക്കും കൂട്ടിയാണ് ആകെ പഞ്ചായത്തായില്ലേ? എത്താ നമ്മളത് ഇത് രസം ചേട്ടാ,
ഇത് ഇത് ഇന്റേത് വളർന്നു.
കുട്ടികളെ പറ്റിച്ചാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് മതി.
ഇത് രസമില്ല, ഇത് രസമില്ല, ഫുള്ള് ഉടായിപ്പാണ്.
അല്ലട്ടാ, ലവ് ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ട്.
എന്താ ലവ് ഉണ്ടാവുമ്പോ രസമാണ് കൂടുതലാ. എന്താ
ഞങ്ങള് മൂന്നാൾ പക്ഷെ ഒരു കാര്യമുണ്ട്, മൂന്നാൾ ഒരേതാണ്.
നാലാള് അഞ്ച്.
നാല് അഞ്ച് ആറ് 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 നിഷുതാത്തി ഒരേതാണ്.
അതെല്ലാവരും കയ്യും വെച്ചാണ് നോക്കട്ടെ. ആറ്. ഇത് നിഷു താത്താന്ന് വെച്ചാൽ ഓളാണ്ട് ഇല്ലാണ്ടാക്കിയ നിഷോ.
ഞങ്ങള് മരുന്ന് സ്കെച്ചാണ് മോൾസിന്റെ അടുത്ത്.
നിങ്ങള് വെള്ളം കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്നാ?
ആ
നിങ്ങളെ വെയിറ്റ് ചെയ്യാ, ബാക്കിയുള്ളതൊക്കെ റെഡിയാ.
എന്നായിക്കോട്ടെ, എന്താ ഉള്ളത് പോയി നോക്കട്ടെ.
കാര്യമായിട്ടൊന്നുമില്ല.
എന്നാലും അതോ ഇവിടെ ഇഷ്ടാണല്ലോ അങ്ങായി. ഓഹോ, ഇന്നിവിടെ പൊരിക്കടിയൊക്കെ ഉണ്ടല്ലോ. സുന്നത്ത് നോമ്പ് നമ്മൾ തകർക്കുന്നതുകൊണ്ട്. യോ യോ യോ, ബ്രെഡ് പൊരി, പിന്നെന്താ കേട്ടോ. ഓ വെള്ളപ്പം, ബ്രെഡ് പൊരി. ഇവിടെ എന്തായാലും മൂത്രയിച്ചു അയ്യ ഇജ്ജ് മൂത്രയിച്ചു കുഞ്ഞുമോളെ ഇവിടെ.
അവിടുത്തെ വെള്ളം ചിന്തിണ്ട പോലെ ആരെയും കുടിച്ചാ.
ആ ഇതിലെത്താ?
ഇത് കഷായം.
ആ അത് ഉമ്മാന്റെ കഷായം. ഇതെന്താ?
ചിക്കൻ്റെ.
ചിക്കനോ ചിയ, ചിക്കനല്ലോ ചിയ, ചിക്കനല്ലോ ചിയ.
അതിന് ഫ്ലാഷ് ഒക്കെ
ചിക്കൻ.
അപ്പൊ ഇതൊക്കെയാണ് എല്ലാം റെഡിയാണ്. ചിക്കനല്ലോ ചെയ്യാം.
എത്താ നിങ്ങളെന്താ മാങ്ങ ഉണ്ടെന്ന്?
അത് ഞാൻ മാങ്ങ 1.5 കിലോ 100, നല്ല അടിപൊളി മാങ്ങ.
മാങ്ങ
പക്ഷെ ജ്യൂസ് അടിക്കുമ്പോൾ കഷ്ണം കടിക്കുമോ എന്നൊരു ഡൗട്ടുള്ള മാങ്ങയാണ്. പക്ഷെ ഇത് നല്ല തിന്നാ നല്ല രസീകരണം. പക്ഷെ ചെറുനാരൻ കഴിഞ്ഞണം.
നിങ്ങൾ നേരെ
ഞാൻ നേരം വൈകി പറഞ്ഞാൽ എനിക്ക് ഓടണ്ടേ, അല്ലാതെ ഓടാതെ ഇങ്ങനെ ചെറുനാരങ്ങ കപ്പ. അപ്പൊ എന്റെ മൈലാഞ്ചി തന്നെയല്ലേ ഒലക്കാ കണ്ടത്.
എന്നാലും
ഇത്ര കണ്ടിട്ടുള്ളൂ നിങ്ങള്.
എവിടാ എത്ര അവിടുന്ന്? അപ്പൊ മുഴുവനായില്ല. അപ്പൊ ഇതാണ്ടോ ചച്ചന്റെ മൈലാഞ്ചി. തിക്കണല്ലോ ചെയ്യാം. ഇത് തൊള്ളി കൂടി പോണില്ലല്ലോ. തിക്കണല്ലോ ചെയ്യാം, തിക്കണല്ലോ ചെയ്യാ, തൊള്ളി കൂടി പോണില്ല. അപ്പൊ അങ്ങനെ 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 പെരുന്നാളില്ല, പെരുന്നാൾ തകർത്താടുകയാണ് ഷിയ. ഷിയൻ തൊള്ളി മൈലാഞ്ചില്ല ഷിയ.
ഇങ്ങോട്ട് ഇവിടുന്ന് സ്റ്റേജാണ് എല്ലാരും ചോദിക്കാനാ.
ആ കേട്ടോ.
പ്ലാനിങ് ആണ്. മരുവിന്റെ ശേഷം മോളൂസിന്റെ
ആയിക്കോട്ടെ. ഇപ്പൊ നിജോ ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ ഓല് വന്നപ്പോ ചങ്ങാഴ്ചയാളെ ആ ഒരു പവർ ഇങ്ങോട്ട് കൂടി ഇല്ല.
സെറ്റായി.
ആ അല്ല മോളൂസ, എന്റെ ചാനൽ ഇപ്പൊ എന്തായി?
ഓളിന്നിട്ടിങ്ങനെ ഷോർട്ട് ഇട്ടിക്കണ.
സോട്ട് എടുക്കണ? അല്ല ചാനലിന്റെ പേരെത്താ?
ഫുൾ വീഡിയോ എടുക്കാൻ കുറച്ച് പ്രാക്ടീസ് ചെയ്യണം.
എന്റെ ചാനലിന്റെ പേരെത്താ?
മുബഷിറ മുബഷിറ.
അല്ല വല്ലാത്ത ജാതി പേര്. അപ്പൊ മോളൂസിന്റെ ചാനലുണ്ട് കേട്ടോ.
എല്ലാരും ഒന്ന് നോക്കണം, സപ്പോർട്ട് ചെയ്യണം.
ആ എല്ലാരും നോക്കണം. ആ പിന്നെ നീ എനിക്ക് ചാനൽ തുടങ്ങിയാ നമ്മള് രസായിട്ട്. ആ ചച്ചക്കത് നടുവളവോ ചേച്ചാ? ബാങ്ക് കൊടുക്കണ്ട കേട്ടോ.
ചെയ്യാൻ നോമ്പ് പറഞ്ഞാ എനിക്ക് നോമ്പ് പറ്റീനാ? എപ്പാ?
രാവിലെ.
ചില പങ്കാ.
എനിക്ക് രണ്ട് നോമ്പുണ്ട്.
ആ ഒരു കല്ലിപ്പൊടി ചെറുതായിട്ട് ഒരു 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 തരം കല്ലിപ്പ്. മാങ്ങ കെട്ടു മക്കളെ, അല്ല കെട്ടു എന്ന് പെട്ടു. കണ്ടാ, ഒരു ചെറിയൊരു കല്ലിപ്പുണ്ട്. കല്ലിപ്പുള്ളോളം ഭയങ്കര മരന്മാരി. ആ, അത് ജിമ്മിന് പോയ മാങ്ങയാണ്.
അത് വേണ്ട, കല്ലിപ്പുള്ളത് തിന്നണ്ട.
ഇതേ ജിമ്മിന് പോയ മാങ്ങയാണ്.
ഇതൊക്കെ അതിനാണ്.
നല്ല ദമ്മലൊക്കെ ഉണ്ട്.
ഇതിനോട് ഇങ്ങനെ കിടക്കുന്ന.
ബ്രെഡ് പോലെ ഉണ്ട് നമുക്ക്.
ബ്രെഡ് പോയി എന്നാ ജിമ്മിന് പോയിട്ടില്ല ജിമ്മിന്.
അവിടെ അരൂല് മുട്ട പോയൊരു സാധനമുണ്ട് ഇവിടെ. എനിക്ക് നല്ല മുട്ടയെ മുട്ട നല്ല ഇഷ്ടം.
ആ, അവന്റെ ഫേവറേറ്റ് അല്ലേ?
ആ.
പപ്പം.
ഇങ്ങോട്ടേക്ക് മോഡൽ.
ആ ആ. അപ്പൊ ചെക്കൻ നമ്മളെ ചിക്കൻ കറി വെള്ളപ്പം.
വെള്ളപ്പല്ല, വെള്ളപ്പം.
ആ, അങ്ങനെ തന്നെ.
ചിരിച്ചു ചിരിച്ചു.
എന്താ ചെയ്യാ ഖുർആൻ ഓതാന്?
ഞാനത് ഭയങ്കര ഇൻട്രസ്റ്റ്.
എന്താ?
ആ ഇതെടുത്ത് വെച്ചിട്ടില്ല നിസ്കാര കുപ്പായം. ദാ ഇവിടെ. കൂടുതൽ ആൾക്കാർ തിരഞ്ഞു.
ചെറുപ്പായൊക്കെ അവിടെ ഇട്ടേ. ഇപ്പൊ പെരുന്നാളായിട്ട് മക്കളെ ആൾക്കാരെ തിരക്കാട്ടാ. അതൊക്കെ വേണോക്കെ, അത് നോക്കേ, ഏ നോക്കെ, വേണോക്കെ. നമ്മളെ ടീം വന്നേക്കണേ. ഇതൊക്കെയാണ് ഇതൊക്കെയാണ്. നിങ്ങളെത്തിനതാ?
ഞങ്ങൾ സിയനെ വിളിച്ചാലേ.
അതെത്തിന്?
വെറുതെ പെരുന്നാൾക്കായ വിളിച്ചണ്ടേ?
ആ, പെരുന്നാളായ വിളിച്ചാ.
കഴിച്ചില്ല, തലേന്ന് വിളിച്ചല്ലോ.
ആ, അങ്ങോട്ട് കയറിക്കോളി.
മോൾസിന്റെ കളിച്ചാൻ വയ്യ.
അങ്ങോട്ട് കയറിക്കോളി, ഉറപ്പ് വരും കേട്ടാ. പോത്തും കൂടി കഴിഞ്ഞിട്ട് വരും.
ഖുർആൻ ഓതിക്ക്.
ആ.
ഞാൻ നിങ്ങൾ ഇവിടെ പോ. നീച്ചോ, നീച്ചോ.
ഇതിന്റെ ഈ
നീച്ചോ. ഇവിടെ പോ, ഞാൻ വരാം. കുട്ടികൾ വരെ ഒറ്റക്കാ വന്നിട്ടുണ്ട്.
ഞാൻ ഒറ്റക്ക.
കൂട്ടിക്കൊണ്ടാ വന്ന് കൂട്ടിക്കൊണ്ടുപോകണം അല്ലേ? ഇത് തേടിയാളാ, ഇത് തേടി, ഇത് നാത്തൂനെ, അത് ഇളച്ചി, ഇത് മൂത്തച്ചി.
അപ്പൊ നമ്മൾ ഈദ് മുബാറക്. ഈദ് മുബാറക്.
എല്ലാരും പറയും.
ഈദ് മുബാറക്. അങ്ങനെ നമ്മൾ പോയി. ടാറ്റാ.
ഏ
ടാറ്റാ.
വേഗം അങ്ങോട്ട് പോരിട്ടാ ഷിയ, വേഗം അങ്ങോട്ട് പോരേണ്ടി. ആ.